ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബ്രൈറ്റനിങ് സ്ക്രബിൻ്റെ വീഡിയോ ആണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരച്ച് ജ്യൂസാക്കി എടുക്കാം. അത് നമുക്ക് അരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ തുണിയിൽ വെച്ചിട്ടോ ഒന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം അതിലോട്ട് ഞാൻ ഒന്നര സ്പൂൺ, ഈ ഒരു സ്പൂണിന് കണക്കായിട്ട് ഒന്നര സ്പൂൺ കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലമാവ് നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ്സൊക്കെ കളയാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ക്രീമി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കടലമാവ് കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ബ്രൈറ്റനിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഭയങ്കര കളറ് വരും എന്നല്ല, നമുക്ക് മുഖത്ത് എന്തെങ്കിലും വെയിൽ കൊണ്ട് കരുവാളിപ്പോ അല്ലെങ്കിൽ ടാൻ അതായത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ കുറയ്ക്കാനും, പിന്നെ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാച്ചുറലായിട്ട് തന്നെ ഒരു ബ്രൈറ്റനിങ് കിട്ടാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ ഒത്തിരി വെളുക്കാനല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മളുള്ള കളറിനെ ഒന്ന് ബ്രൈറ്റനാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഓട്സ് ആണ് കേട്ടോ. ഓട്സ് ഞാനിവിടെ രണ്ട് ഈ ഒരു സ്പൂണിന് രണ്ട് സ്പൂൺ ഓട്സ് ചേർക്കുന്നുണ്ട്. ഓട്സ് പൊടിച്ചിട്ടല്ല ചേർത്ത് കൊടുത്തത്, നമ്മൾ നോർമലി പൊടിക്കാത്ത ഓട്സാണ് ചേർത്ത് കൊടുത്തത്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് സ്ക്രബിങ് എഫക്റ്റ് കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓട്സ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മൾ ഓട്സ് ഇല്ലെങ്കിൽ നമ്മൾ സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു സ്ക്രബിന് കുറച്ചുകൂടെ ബെറ്റർ ഓട്സ് ആണ്. ഇനി ഞാനിപ്പം വന്നിട്ടുള്ളത് എൻ്റെ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഏതൊരു scrub അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് വാഷ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും മേക്കപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും മോയ്സ്ചറൈസറൊക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമുക്ക് ഫേസ് വാഷ് ഒന്നും വെച്ച് ക്ലീൻ ചെയ്യണമെന്നില്ല, ജസ്റ്റ് നമ്മൾ നോർമൽ വാട്ടറിൽ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതായത് നമുക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിൽ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന മസാജിങ് ആണെങ്കിലും ഞാൻ അപ്ലൈ ചെയ്യുന്നതാണെങ്കിലും കുറച്ച് സ്പീഡായിരിക്കും കേട്ടോ. കാരണം ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ചെയ്തത്. നമ്മൾക്കറിയാമല്ലോ, നമ്മൾ നോർമലി ഒത്തിരി മെത്തേഡ് നമ്മൾ കാണിച്ചിട്ടുണ്ട് മസാജിങ് മെത്തേഡ്. ഇവിടെ ഇപ്പോൾ ഞാൻ നോർമൽ വളരെ സിമ്പിളായിട്ടുള്ള മസാജിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഫേസിലോട്ട് scrub ഇടുന്ന സമയത്ത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതേപോലെ തന്നെ നമ്മളെ ഫേസിലുണ്ടാവുന്ന ടാനൊക്കെ പോകാനും പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും പോഴ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അടയാനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്കിത് ചുണ്ടിലൂടെ നമുക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം, ലിപ് സ്ക്രബായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. നമുക്ക് നമ്മൾ ഓൾറെഡി ചെയ്യുമ്പോൾ തന്നെ. പിന്നെ ബ്ലാക്ക് ഹെഡ്സ് പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് ടൂൾ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ സമയത്ത് ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യാനും കൂടെ ട്രൈ ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. ഇങ്ങനെ നമ്മൾ അഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക ഇത് ചെയ്തിട്ട്. പിന്നെ നമ്മൾ ചെയ്യുമ്പോഴേ എപ്പോഴാണെങ്കിലും നമ്മുടെ കഴുത്തിലും ചെവിയുടെ ഭാഗത്തും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്കൊന്ന് മുഖം വാഷ് ചെയ്തിട്ട് വരാം. ഇങ്ങനെ ചെയ്ത ശേഷമുള്ള ഫേസാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ വലിയ മാറ്റം തോന്നില്ല. പക്ഷെ നിങ്ങളുടെ നിങ്ങളുടെ ഫേസിൽ ഒരു ഒന്നോ രണ്ടോ തവണ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസമൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാവും.
അപ്പോൾ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനുള്ള സമയത്തും നിങ്ങൾ skincare സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയ ആൾക്കാരൊക്കെ ആണെങ്കിലും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഒത്തിരി സ്ക്രബുകളും ഫേസ് പാക്കുകളും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കാം.